കോട്ട് സെറ്റ് ചെയ്യാനെല്ലാം ആപ്റ്റായ നല്ല ബ്യൂട്ടിഫുൾ ഫാബ്രിക്സ് കണ്ടാലോ. പ്രിന്റഡ് ഹക്കോബയിൽ, അതായത് ഡിജിറ്റൽ പ്രിന്റ് ചെയ്തിരിക്കുന്നതാണ്. കോട്ടൺ ഫാബ്രിക് ആണ് കേട്ടോ. അതങ്ങനെ വരുന്നു. Forty two to forty three ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. അതങ്ങനെ വരുന്നു. അപ്പോൾ നമുക്ക് ടോപ്പ് ചെയ്യാനായിട്ട് ഇത് ഓൾ ഓവർ പ്രിന്റ് വരുന്ന രീതിയിൽ അങ്ങനെ വരുന്നു. ഫ്ലോറൽ ഡിസൈൻസ് ഉണ്ട്. അതിൽ ഒരുപാട് ഡിസൈൻസ് വെറൈറ്റീസ് നമ്മൾ ചെയ്തിട്ടുണ്ട് വീഡിയോ. അതങ്ങനെ വരുന്നു. അപ്പോൾ ഇത് ഇങ്ങനെ വരും പ്രിന്റ്. അതിൽ നമുക്ക് ബോട്ടം ചെയ്യാനായിട്ട് പലാസോ, പാരലൽ അല്ലെങ്കിൽ സിഗരറ്റ് ബോട്ടം എല്ലാം ചെയ്യാം. അതങ്ങനെ വരുന്നു. ബോർഡർ ലൈനിലേക്ക് ഫ്ലോറൽ ഡിസൈൻ വരും. അപ്പർ പോർഷനിലേക്ക് പ്ലെയിൻ ആയിട്ട് വരുന്നു. ഇങ്ങനെ വരുന്നു. One ninety rupees per metre, നൂറ്റി തൊണ്ണൂറ് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. Next colour combination the blue, ഇതെങ്ങനെ വരുന്നു. ഇതിൽ ടോപ്പ് ഫ്ലോറൽ ഡിസൈനിൽ ഇങ്ങനെ ഓൾ ഓവർ വരുന്നുണ്ട്. ഇങ്ങനെ ബോട്ടം വരുന്നു. ഇതാ ഇങ്ങനെ ഹക്കോബ പ്രിന്റഡ് ഹക്കോബയാണ് വരുന്നത്. ഹക്കോബ പോർഷനാണ്. ഹക്കോബ പോർഷനിൽ ഇവിടെ പ്ലെയിൻ വരുന്നിടത്ത് നമുക്ക് ലൈനിങ് വെച്ചിട്ടാണ് ബോട്ടം ചെയ്യുക. ഇങ്ങനെ വരുന്നു. വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപ പ്രിന്റ് വരുന്നു ഇങ്ങനെ. നെക്സ്റ്റ് നമ്മുടെ രക്ഷാബന്ധൻ പർപ്പസിനൊക്കെ ഇപ്പോൾ എവർ ഹിറ്റ് ആയിരിക്കുന്ന നോർത്ത് ഇന്ത്യയിലേക്ക് പ്രത്യേകിച്ചും ആൾക്കാർ പ്രിഫർ ചെയ്യുന്നൊരു ഡിസൈനാണ്. ഇത് അങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. അപ്പോൾ അത് ഡിസൈൻ പാറ്റേൺ ഇങ്ങനെയാണ് കേട്ടോ വരിക. അത് ഇങ്ങനെ വരും. നല്ലൊരു ഷെയ്ഡാണ് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ചാണ്. Forty two to forty three ഒക്കെ വരുന്നത്. ഫോർട്ടി ഫോർ ഉണ്ടാവില്ല. വൺ നയൻറ്റി ഇങ്ങനെ വരുന്നു. ബോട്ടം ചെയ്യാനായിട്ട് ഇങ്ങനെ. അപ്പോൾ ടോപ്പും ബോട്ടവും നമുക്ക് ഇങ്ങനെ സെറ്റ് ചെയ്യാം. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. ഒപ്പം എത്ര മീറ്റർ ആണെന്നും കൂടെ പറയാം.